ക്ഷാമബത്ത ശമ്പളത്തിന്റെ ഭാഗമാണെന്നും കുടിശ്ശിക എപ്പോൾ നൽകാനാകുമെന്നും സർക്കാർ അറിയിക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. ക്ഷാമബത്ത കുടിശ്ശിക നൽകുന്നതിന് ആവശ്യമായ സമയവും അതിന്റെ ഒരു ഭാഗമെങ്കിലും എപ്പോൾ നൽകാൻ സാധിക്കുമെന്നും വ്യക്തമാക്കുന്ന സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ ധനകാര്യ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. അനുവദിച്ച ക്ഷാമബത്തയുടെ മുൻകാല പ്രാബല്യം നിഷേധിച്ച സർക്കാർ നടപടിക്കെതിരെ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഇടക്കാല ഉത്തരവ്. കൂടുതൽ വിവരങ്ങൾ താഴെ നൽകുന്നു. സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കാനുള്ള ക്ഷാമബത്ത കുടിശ്ശിക എപ്പോൾ നൽകുമെന്ന് സർക്കാർ ഉടൻ അറിയിക്കണം. കുടിശ്ശിക നൽകുന്നതിന് ആവശ്യമായ സമയവും അതിന്റെ ഒരു ഭാഗമെങ്കിലും എപ്പോൾ നൽകാൻ സാധിക്കുമെന്നുമുള്ള സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ കോടതി ആവശ്യപ്പെട്ടു. അനുവദിച്ച ക്ഷാമബത്തയുടെ മുൻകാല പ്രാബല്യം നിഷേധിച്ച സർക്കാർ നടപടിക്കെതിരെ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഇടക്കാല ഉത്തരവ്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ 21% ക്ഷാമബത്ത കുടിശ്ശികയിൽ 3% മാത്രമാണ് സർക്കാർ ഇതുവരെ അനുവദിച്ചിട്ടുള്ളത്. രാജ്യത്ത് വിലക്കയറ്റത്തിനനുസൃതമായി കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതിന് ആനുപാതികമായിട്ടാണ് സംസ്ഥാനത്തും അനുവദിച്ചിരുന്നത്.